നമസ്കാരം. തലസ്ഥാന നഗരമായ ഡമാസ്കസ് വിമതസേന പിടിച്ചതിന് മുൻപ് രാജ്യം വിട്ട Syrian president Bashar al Assad വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾക്കിടെ പ്രസിഡന്റിന്റെ വസതിയിലേക്ക് ഇരച്ചുകയറി കൊള്ളയടിച്ച് സിറിയൻ ജനത. പ്രസിഡന്റിന്റെ വസതിയായ ഡമാസ്കസിലെ കൊട്ടാരത്തിൽ അതിക്രമിച്ചു കയറിയ ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ അസദിന്റെ സ്വകാര്യ സ്വത്തുക്കളടക്കം കൊള്ളയടിച്ചു. വിമതർ തലസ്ഥാനത്ത് പ്രവേശിച്ചതിന് പിന്നാലെ തന്റെ 24 കൊല്ലത്തെ ഏകാധിപത്യ ഭരണം ഉപേക്ഷിച്ച് അസദ് വിമാനമാർഗം രാജ്യം വിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. യാത്രാ ലക്ഷ്യസ്ഥാനം അസദ് വെളിപ്പെടുത്തിയിരുന്നില്ലെന്ന് രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പ്രതികരിച്ചു. സിറിയൻ പ്രാദേശിക സമയം ഞായറാഴ്ച പുലർച്ചെ പ്രസിഡന്റ് ബാഷർ അൽ അസദുമായി പുറപ്പെട്ടെന്ന് കരുതുന്ന വിമാനം തകർന്നു വീഴുകയോ വെടിവെച്ചിടുകയോ ചെയ്തെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളാണ് ഉയരുന്നത്. റഡാറിൽ നിന്ന് വിമാനം പൊടുന്നനെ അപ്രത്യക്ഷമായതാണ് ഇതിന് കാരണം. വിമാന സ്പോട്ടിംഗ് സൈറ്റായ ഫ്ലൈറ്റ് റഡാർ 24-ൽ നിന്നുള്ള വിവരങ്ങൾ പ്രകാരം സിറിയൻ എയർ വിമാന കമ്പനിയുടെ ഇല്യൂഷൻ 276T എന്ന വിമാനം ഡമാസ്കസ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതും പിന്നീട് സിറിയയുടെ തീരമേഖലയിലേക്ക് നീങ്ങുന്നതും കാണാം. ലറ്റാക്കിയയിലേക്കായിരുന്നു വിമാനത്തിന്റെ പോക്കെന്നായിരുന്നു അനുമാനം. എന്നാൽ പെട്ടെന്ന് ഈ വിമാനം യാത്ര എതിർദിശയിലേക്ക് മാറ്റി. മിനിറ്റുകൾക്കുള്ളിൽ ഹോംസ് നഗരത്തിന് സമീപം റഡാറിൽ നിന്ന് വിമാനം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അസദ് എങ്ങോട്ടാണ് പോയതെന്നുള്ള വിവരങ്ങൾ സിറിയൻ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, അഭ്യൂഹങ്ങളെക്കുറിച്ച് പ്രതികരിക്കാനും അവർ തയ്യാറായിട്ടില്ല. 3680 മീറ്ററിൽ നിന്ന് 1070 മീറ്ററിലേക്ക് വിമാനം താഴ്ന്നതിന് പിന്നിൽ മിസൈൽ ആക്രമണം അല്ലെങ്കിൽ വിമാനത്തിന്റെ യന്ത്ര തകരാർ തുടങ്ങിയവയാണെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പ്രചാരണം. ഇതിനിടെ സിറിയൻ ജനത ബഷാർ അൽ അസദിന്റെ ഏകാധിപത്യ ഭരണം തകർന്നത് വിമതസേനയ്ക്കൊപ്പം ചേർന്ന് ആഘോഷിക്കുന്നതായിട്ടാണ് പുറത്തുവരുന്ന വിവരം. പ്രസിഡന്റിന്റെ വസതിയിൽ ജനങ്ങൾ കയറുന്നതിന്റെയും വസ്തുവകകൾ നശിപ്പിക്കുന്നതിന്റെയും ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. കൂടാതെ അസദിന്റെ പിതാവും മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ പ്രതിമകൾ തകർത്ത് തലസ്ഥാന വീഥികളിലൂടെ വലിച്ചിഴച്ച ജനങ്ങൾ വിമതരോടുള്ള ഐക്യദാർഢ്യം അറിയിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. നാടകീയമായ അട്ടിമറിയിലൂടെയാണ് 1970-ൽ ഹാഫിസ് അൽ അസദ് സിറിയയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിയത്. പിന്നീട് പ്രസിഡന്റ് പദവിയിലെത്തിയ അദ്ദേഹം 2000 വരെ മരിക്കുന്നതുവരെ പ്രസിഡന്റായി അധികാരത്തിൽ തുടർന്നു. തുടർന്നാണ് ബഷർ അൽ അസദ് അധികാരത്തിലെത്തിയത്. അസദ് രാജ്യം വിട്ടതിനെ തുടർന്ന് ഡമാസ്കസിലും മറ്റു പ്രധാന നഗരങ്ങളിലും ആഹ്ലാദ പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. വിമതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങളും എല്ലായിടത്തും മുഴങ്ങുന്നുണ്ട്. പ്രതിമകളുടെ ശിരസ് തകർത്തും വലിച്ചിഴച്ചും പ്രതിമകളുടെ മുകളിൽ കയറിയിരുന്നും ജനങ്ങൾ ആഘോഷിക്കുകയാണ്. ഡമാസ്കസിലെ കുപ്രസിദ്ധമായ സത്നായ ജയിലിലെ മുഴുവൻ തടവുകാരെയും വിമതർ മോചിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സിറിയയിൽ ഭരണം പിടിച്ചെടുത്തുന്ന വിമതസേനയുടെ പ്രഖ്യാപനത്തോടെ 54 വർഷത്തെ കുടുംബവാഴ്ചയ്ക്കും 13 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന വിമതരുടെ പോരാട്ടങ്ങൾക്കുമാണ് തിരശ്ശീല വീഴുന്നത്. 2011 ജനുവരി 14-ന് ടുണീഷ്യയിൽ പൊട്ടിപ്പുറപ്പെട്ട അറബ് വസന്തത്തിന്റെ തുടർച്ചയായിരുന്നു ലിബിയ, ഈജിപ്ത്, യമൻ, syria തുടങ്ങിയ രാജ്യങ്ങളിലെ ആഭ്യന്തര കലാപങ്ങൾ. രാജ്യങ്ങൾ പലതായിരുന്നുവെങ്കിലും എല്ലാവരുടെയും പോരാട്ടം ഏകാധിപത്യ ഭരണകൂടത്തിനെതിരെയായിരുന്നു. ടുണീഷ്യയിലെ സിദി ബോസിദ് എന്ന ചെറുപട്ടണത്തിൽ 2010 ഡിസംബർ 17-ന് മുഹമ്മദ് ബൊസീസി എന്ന യുവാവ് സ്വയം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തതോടെയായിരുന്നു പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമായത്. ഉയർന്ന വിദ്യാഭ്യാസം ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടാതിരുന്ന മുഹമ്മദ് ഉന്തുവണ്ടിയിൽ പച്ചക്കറി വിറ്റ് ഉപജീവനം നടത്തുകയായിരുന്നു. എന്നാൽ പെർമിറ്റില്ലാതെ തെരുവ് കച്ചവടം നടത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഒരു പോലീസ് കോൺസ്റ്റബിൾ അവനോട് കൈക്കൂലി ചോദിച്ചു. വിസമ്മതിച്ചപ്പോൾ അവനെ മർദ്ദിക്കുകയും സാധനങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതിൽ മനംനൊന്തായിരുന്നു ആത്മഹത്യ.
ടുണീഷ്യയിലെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് ഇത് കാരണമായി. ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ സംഘടിച്ചു. 23 വർഷമായി ടുണീഷ്യ അടക്കി ഭരിച്ചിരുന്ന സൈനൽ ആബിദീൻ ബിൻ അലിയുടെ പതനത്തിന് ഈ പ്രക്ഷോഭങ്ങൾ വഴിവെച്ചു. അറബ് വസന്തത്തിന്റെ തുടക്കം ഇതായിരുന്നു. പിന്നാലെ സമാന രീതിയിൽ ഏകാധിപത്യ ഭരണം നിലനിന്നിരുന്ന syria പോലുള്ള രാജ്യങ്ങളിലേക്ക് അറബ് വസന്തം പടർന്നു. 18 വർഷമായി syria ഭരിച്ചിരുന്ന ബാഷർ അൽ അസദിനെതിരായിരുന്നു പ്രക്ഷോഭം. 1971-ൽ ബാത്ത് പാർട്ടിയുടെ കീഴിൽ അസദിന്റെ പിതാവ് ഹഫീസ് അൽ അസദ് ഭരണം സ്ഥാപിച്ചതു മുതൽ അൽ അസദ് കുടുംബത്തിന്റെ നിയന്ത്രണത്തിലായിരുന്നു syria. 2000-ൽ ഹഫീസിന്റെ മരണശേഷം മകൻ ബാഷർ അൽ അസദ് അധികാരമേറ്റു. ഈ കുടുംബവാഴ്ചയ്ക്കും ഏകാധിപത്യ ഭരണത്തിനുമെതിരെ അസ്വാരസ്യങ്ങൾ തുടങ്ങിയിട്ട് കാലം കുറയായിരുന്നു. എന്നാൽ അറബ് വസന്തത്തിന്റെ ഉദയം അതിന്റെ ആക്കം കൂട്ടി. ജനാധിപത്യമെന്ന ആവശ്യത്തിൽ പ്രക്ഷോഭകർ ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞു. അസാദിന് പിന്തുണയുമായി ഇറാനും റഷ്യയും എത്തിയപ്പോൾ america യും ചില അറബ് രാഷ്ട്രങ്ങളും പ്രക്ഷോഭകർക്ക് പിന്തുണ അറിയിച്ചു. സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള ശത്രുതയും മുസ്ലിം ജൂത വിരോധവും ആയുധ കച്ചവടവും ലക്ഷ്യമിടുന്ന america യും റഷ്യയും കൂടി ചേർന്നപ്പോൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര കലാപത്തിലേക്ക് syria മാറി. ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചു വീണു. ദശലക്ഷക്കണക്കിന് സിറിയക്കാർ പലായനം ചെയ്തു. സമ്പദ് വ്യവസ്ഥയും തകർന്നു.